നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേയർ കണ്ടക്ടർ തർക്കത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടേയില്ലെന്നായിരുന്നു സൈബർ സഖാക്കൾ വിശദീകരിച്ചിരുന്നത്. എന്നാൽ ആ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് യദുവായിരിക്കാമെന്ന് പോലും പറഞ്ഞു വെച്ചു. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയില്ല എന്ന് തെളിഞ്ഞാൽ യദു പ്രതിരോധത്തിലാകുമെന്നും അതുകൊണ്ടാണ് മെമ്മറി കാർഡ് നഷ്ടമായത് എന്നും സൈബർ സഖാക്കൾ പറഞ്ഞു വെച്ചു. എന്നാൽ ഡിവൈഎഫ്ഐയുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന നേതാവ് തന്നെ ഈ വാദത്തെ പൂർണ്ണമായും തള്ളുകയാണ്. എ റഹീം CPMന്റെ രാജ്യസഭാ അംഗം കൂടിയാണ്. എല്ലാ അർത്ഥത്തിലും പാർട്ടി പ്രോട്ടോകോളിലെ പ്രധാനി. അങ്ങനെയൊരു നേതാവ് സച്ചിൻ ദേവ് ബസ്സിൽ കയറി എന്ന് പറയുകയും ചെയ്തു. ഡ്രൈവറെ ഭാര്യ തടഞ്ഞപ്പോൾ ബസ്സിൽ MLA കയറിയത് ടിക്കറ്റ് എടുക്കാനാണ് എന്നും റഹീം വിശദീകരിച്ചു. ഇതോടെ ബസ്സിനുള്ളിലെ CCTVയിലെ മെമ്മറി കാർഡ് മോഷണത്തിൽ ദുരൂഹത കൂടുകയാണ്. ആ CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ ബസ്സിനുള്ളിലെ ആ ആവശ്യം എന്തായിരുന്നുവെന്ന് വ്യക്തമാക്കാൻ കഴിയുമായിരുന്നു. ടിക്കറ്റ് ചോദിച്ചതാണോ യാത്രക്കാരെ ഇറക്കി വിട്ടതാണോ എന്നും തെളിയുമായിരുന്നു. MLAയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം കൂടിയാണ് നഷ്ടമായത്. അതിനിടെയാണ് ഈ ബസ്സിലെ കണ്ടക്ടർക്കും CPM രാജ്യസഭാ അംഗത്തിനും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിക്കപ്പെടുന്നത്. തന്റെ അയൽവാസിയാണ് ഈ കണ്ടക്ടർ എന്ന് റഹീം തന്നെ സമ്മതിക്കുന്നു. ഇതോടെ ആ മെമ്മറി കാർഡിനെ ഒളിപ്പിച്ചത് യദുവാകാനുള്ള സാധ്യത കുറയുകയാണ്. ബസ്സിലെ മോഷണം ബോധപൂർവം തന്നെയെന്ന ചർച്ചയും ഉയരുന്നുണ്ട്. ഏതായാലും റഹീമിന്റേതായി പുറത്തുവന്ന മേയറെ പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. ഇതോടെ കൂടുതൽ ദുരൂഹതകളിലേക്ക് കേസ് നീളുന്നുണ്ട്. യദു കോടതിയിൽ പോയാൽ ഈ വെളിപ്പെടുത്തലെല്ലാം വലിയ ചർച്ചയാകും. അതിനിടെ ബസ്സിലെ യാത്രക്കാരിൽ നിന്നും സച്ചിൻ ദേവ് അനുകൂല മൊഴി എടുക്കാനും ശ്രമം സജീവമാക്കിയിട്ടുണ്ട്. ഭാര്യ തടഞ്ഞിട്ട ബസ്സിൽ സച്ചിൻ ദേവ് കയറിയത് ടിക്കറ്റ് എടുത്ത് തമ്പാനൂരിലേക്ക് യാത്ര ചെയ്യാനെന്ന വിചിത്രവാദമാണ് റഹീമിലൂടെ പുറത്തു വരുന്നത്. നേരത്തെ ബസ്സിന് കുറുകെ കാറിട്ടില്ല എന്ന് മേയർ പരസ്യമായി പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ ബസ്സിനെ തടയും വിധം കാറിട്ട ചിത്രവും പുറത്തുവന്നു. ഇതോടെ യദുവിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടഞ്ഞുവെന്നും വ്യക്തമായി. എന്നിട്ടും KSRTC പോലീസിൽ പരാതി നൽകിയതേയില്ല. ഇതിനെല്ലാം കാരണം രാഷ്ട്രീയ സ്വാധീനമാണ്. മെമ്മറി കാർഡും CCTVയും എല്ലാം ഒളിപ്പിക്കാനും ശ്രമിച്ചു. അങ്ങനെ ഭരണകൂട അട്ടിമറിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ കേസിൽ പുറത്തുവരുന്നത്.